ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഫ്യൂഷൻ എംബ്രോയിഡറിയുടെ ഒരു രണ്ടാം ഭാഗം, അതായത് വേറെ ഒരു മോഡൽ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യ ഭാഗം കൂട്ടുകാരെ ഓർക്കുന്നുണ്ടാവുമല്ലോ, നമ്മൾ ഗുങ്കുരു ഉപയോഗിച്ച് ഒരു ഫ്യൂഷൻ എംബ്രോയിഡറി ആണ് ചെയ്തത്. അതായത് ഡിസൈനർ ബ്ലൗസ് ആണ് ചെയ്തത്. അതിന് കുറച്ച് അധ്വാനം കൂടുതലാണ്. കാരണം നമുക്ക് അതിൽ handembroidery, കട്ട് ബീഡ്സ് എല്ലാം ചെയ്യാനുണ്ട്, ആ ഒരു സ്റ്റോൺ വെക്കാനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഗുൻഗുരു തുന്നി പിടിപ്പിക്കണം. അപ്പൊ കുറച്ച് സമയം നമുക്ക് അതിനായിട്ട് കൂടുതൽ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കുറച്ച് അധ്വാനം കൂടുതലുള്ളൊരു കാര്യമാണ്. അപ്പൊ രണ്ടാമത് നമ്മൾ ഭാഗം 2 നോക്കുമ്പോൾ കുറച്ചും കൂടി വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്യൂഷൻ എംബ്രോയിഡറി ആണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത് ലീഫ് എല്ലാം നമ്മൾ എംബ്രോയിഡറി machine വെച്ച് ചെയ്യുവാണ്. പ്ലസ് നമ്മൾ അതിൽ ഫ്ലവേഴ്സ് ഹാൻഡ് വർക്ക് അല്ല ചെയ്യുന്നത്, ഫ്ലവേഴ്സ് നമ്മൾ വേറൊരു സംഭവം ഇതിനകത്ത് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ ലീഫ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ഇപ്പൊ ഇതിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ട്, അതാണ് ഞാൻ എടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, എംബ്രോയിഡറി എഡിറ്റ് ആണ് എടുക്കേണ്ടത്. അതിനുശേഷം നമ്മളിതാ ഞാനൊരു ഡിസൈൻ സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, ദാ ഇവിടെ ഒരു ഡിസൈൻ ഉണ്ട്, നമ്മളിത് സെലക്ട് ചെയ്തു. ദാ ഇതിന്റെ റൊട്ടേഷൻ ഉണ്ട്, ഒന്ന് നേരെയാക്കി വെച്ചു. നമുക്ക് നേരെയായിട്ടാണ് കിട്ടേണ്ടത്. പ്ലസ് സൈസ് ഞാൻ കുറച്ച് ഏറ്റവും വലിപ്പത്തിൽ, അതായത് ഇതിൽ പറ്റുന്ന എത്രയാണോ അത്രയും വലിപ്പത്തിൽ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതൊന്ന് നടുക്കിലേക്ക് വെച്ചിട്ടുണ്ട്. എനിക്കിതിന്റെ തന്നെ ഒരു കോപ്പി വേണം. ഓക്കെ, ഞാൻ ഇതാണ് കേട്ടോ കോപ്പി സ്വിച്ച് വരുന്നത്. ഓക്കെ, അപ്പോൾ അതെടുത്തു. ഇത് നമുക്ക് ഇങ്ങനെയല്ല ഇരിക്കുന്നത്, അപ്പോൾ ഒന്ന് ഞാൻ ടേൺ ചെയ്യുവാണ്. ദാ ഇത് വളഞ്ഞിട്ടുണ്ട്, അത് കൊടുത്തു. പക്ഷേ അത് ഇച്ചിരി ഭംഗി വരണമെങ്കിൽ നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്യണം. അപ്പോൾ ഇതിന്റെയൊക്കെ നമുക്ക് എങ്ങനെ ചെയ്യാം എന്നൊക്കെയുള്ള ഐഡിയാസ് കാര്യങ്ങൾ അതെല്ലാം നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയുന്നതായിരിക്കും കേട്ടോ. ഇനിയുള്ള വീഡിയോസിൽ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഇടാം. ഓക്കെ, ഇതാ ഇതിപ്പോ നമ്മൾ ഇതാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ ഏകദേശം നടുക്കിലേക്ക് കൊടുത്തു. ഈ ഒരു ഡോട്ട് കണ്ടോ, ഈ ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ അതാണ് കേട്ടോ ഏറ്റവും സെന്റർ വരുന്നത്. കണ്ടില്ലേ, ഒരു പ്ലസ് ചിഹ്നം അതിൽ വന്നിട്ടുണ്ട്. അതാണ് സെന്റർ ഭാഗം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചെയ്യുവാണ്. അപ്പൊ അതില് നമ്മൾ ഫസ്റ്റ് ടെൻഷൻ ഒന്ന് ചെറുതാക്കുവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു പല കൂട്ടുകാരും ടെൻഷന്റെ കാര്യം കുറിച്ച്. അപ്പൊ അതില് ഈ ബ്രദർ മെഷീനിൽ നമ്മൾ ടെൻഷൻ സെറ്റ് ചെയ്യുന്നതാണ് 1.8 കേട്ടോ. അപ്പൊ എല്ലാ മെഷീനിലും വ്യത്യാസമായിരിക്കും. ഓക്കെ, അതെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട് എന്താ, ഫസ്റ്റ് കണ്ടോ ഈ ലീഫാണ് വന്നേക്കുന്നത്. ഓക്കെ, ഞാനപ്പോ ഈ ലീഫ് കൊടുക്കുകയാണ്. ഓൾറെഡി ഞാനൊരു ഗ്രീൻ കളർ നൂല് കോർത്തിട്ടിട്ടുണ്ട്. ഞാനിതിപ്പോ പ്ലേ കൊടുക്കുവാണ്. ആ ലീഫ് സ്റ്റിച്ചായി ആയി വരട്ടെ. ഓക്കെ, നമുക്കപ്പോ ഈ ഒരു പോർഷൻ അതപ്പോ 6 മിനിറ്റ് എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ അത് തീർന്നു കഴിയുമ്പോ നമുക്ക് കാണാം. അപ്പൊ ദാ നമ്മുടെ ഡിസൈൻ ആ ലീഫിന്റെ ആ ഒരു പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതാ ജസ്റ്റ് ഈ ഒരു കർവും കൂടി വരാനുള്ളൂ. ഓക്കെ, ഇതാ ആ ഒരു പോർഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനി നെക്സ്റ്റ് വന്നേക്കുന്ന ഓപ്ഷൻസ് എല്ലാവരും കണ്ടോ? ഇതിന്റെ ഒരു കായ് പോലെ വന്നിട്ടുണ്ട്, അതാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, അതാണ് നമ്മൾ ഫ്യൂഷൻ എംബ്രോയ്‌ഡ്‌റി ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അത് ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു രണ്ട് കട്ട കണ്ടോ, അതായത് പ്ലസ് മൈനസ്. ഈ ഒരു നൂല് സെക്ഷൻ മുഴുവനായിട്ട് ഒന്നില്ലെങ്കിൽ ഈ ജമ്പ് ചെയ്ത് അടുത്തേലേക്ക് പോകാമെന്നും അല്ലെങ്കിൽ മൈനസ് ചെയ്ത് താഴത്തേക്ക് പോകാമെന്നുമാണ് ഈ കാണിച്ചേക്കുന്ന രണ്ടെണ്ണം കേട്ടോ. അതാണ് നൂല് ആ കട്ട കാണിച്ചേക്കുന്ന കണ്ടില്ലേ, നൂലിന്റെ ആ കട്ടയുടെ ഒരു എംബ്ലമാണ് കാണിച്ചേക്കുന്നത്. അപ്പൊ ഞാനിത് പ്ലസ് ചെയ്യുമ്പോ എന്താ സംഭവിക്കാൻ നോക്കിക്കോ, കണ്ടില്ലേ, നെക്സ്റ്റ് ഡിസൈൻ അവിടെ വന്നു. ഓക്കെ, ഇതും ഞാൻ കൊടുക്കുന്നില്ല, പ്ലസ് ചെയ്തു. ദാ ഇത് ഇപ്പൊ ഓൾറെഡി ആദ്യം നമ്മൾ കാണിച്ച ഈ ഒരു പോർഷൻ കഴിഞ്ഞു. ഇനി അടുത്ത പോർഷൻ ആണ് വരുന്നത്, അതിന്റെ ലീഫാണ് ഈ കാണിച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ലീഫ് പ്ലേ കൊടുക്കാം. അപ്പൊ നമ്മൾ സെക്കൻഡ് ലീഫ് കൊടുത്തേക്കുവാണ്. അപ്പൊ ഇങ്ങനെ ആ ലീഫും കൂടി നമുക്ക് പ്ലേ ചെയ്ത് കിട്ടണം. 6 മിനിറ്റ് ആണുള്ളത്. അപ്പൊ നമുക്ക് പ്ലേ ചെയ്തിട്ട് കാണാം. അപ്പൊ ഫ്രണ്ട്സ്, ഇതില് നമുക്ക് ആവശ്യമുള്ള അത്രയും പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മളിപ്പോ ട്രേ ഇങ്ങനെ ഊറ്റിയെടുക്കുവാണ് ലീഫ്. ഓക്കെ, ദാ ഇപ്പൊ ഇനിയും കംപ്ലീറ്റ് ആവാനുണ്ട്. ഡിസൈൻ ഇവിടെ വെച്ചിട്ട് നമ്മൾ ക്ലോസ് ചെയ്യുവാണ് കേട്ടോ. ദാ ഈ ഒരു ഹോം പേജ് ഉണ്ടോ, ഹോമിന്റെ ഒരു ഇതോ ബട്ടൺ ഉണ്ട്. Okay, to delete the selected pattern ചോദിച്ചു. ഓക്കെ, ഞാൻ കൊടുത്തു. ഓക്കെ, അപ്പൊ മെഷീന്റെ പരിപാടി കഴിഞ്ഞു. ദാ ഇത് കണ്ടില്ലേ, ഈ ലീഫ് നമ്മളിത് ഹാൻഡ് വെച്ച് ചെയ്തെടുക്കണമെങ്കിൽ ഒത്തിരി സമയം എടുക്കും. അപ്പൊ നമ്മൾ അതൊന്നും ചെയ്യാതെ ഈസി ആയിട്ട് ഒരു 10 മിനിറ്റ് 15 മിനിറ്റിനുള്ളിൽ നമ്മൾ ഈ ഡിസൈൻ ഇത്രയും കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ ബാക്കി പരിപാടി നോക്കാം ഫ്രണ്ട്സ്. അപ്പൊ ഇതിൽ നമ്മൾ സീക്വൻസ് ഫ്ലവർ ആണ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. നമ്മൾ വേറെ ഹാൻഡ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. അപ്പൊ ഇതിൻ്റെതാ ഇപ്പോ നമ്മൾ ആദ്യം തന്നെ എവിടേക്കാണ് വരേണ്ടതെന്നുള്ളത് ഒന്ന് വരച്ചെടുക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പൊ അതിനു മുന്നേ ഞാൻ ഇത് കാണിച്ചു തരാം. ഇപ്പൊ കണ്ടില്ലേ, ഈ ഒരു ഫ്ലവർ ആണ് ഞാൻ മേടിച്ചേക്കുന്നത്. ഇതൊരു നിസാരം ഗ്രാമേ ഉള്ളൂ, പക്ഷെ ഇതിന് 118 രൂപ എനിക്ക് ആയിട്ടുണ്ട്. പക്ഷെ ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഈ ഫ്യൂഷൻ എംബ്രോയിഡറികളൊക്കെ ചെയ്യാനായിട്ട് ഇത് ഒത്തിരി നാൾ നിൽക്കും. ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. എന്താ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെയുള്ള പല കളേഴ്സ്. ഇതിപ്പോ ഞാൻ വാങ്ങിച്ചിരിക്കുന്നൊരു വൈറ്റ് ഷെയ്ഡ് ആണെങ്കിലും ഇതിന് ഒരു മൾട്ടി കളർ ഇതിന് വരുന്നുണ്ട്. വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ, അങ്ങനെ ഒരു കളേഴ്സ് ഇതിന് വരുന്നുണ്ട്. ക്യാമറയിൽ കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. ഓക്കെ, ഇതാ ഇങ്ങനെയുള്ളൊരു ഇതാണ് ഇത് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിന്റെ തന്നെ ഇത് ഞാനിപ്പോ റീറ്റെയിൽ ബ്രോഡ്വേയിൽ തന്നെ റീറ്റെയിൽ കടകളും ഉണ്ട്, ഹോൾസെയിൽ കടകളും ഉണ്ട്. അപ്പൊ ഹോൾസെയിൽ കടകളിൽ നിന്ന് ഒരു ബൾക്കായിട്ട് വാങ്ങിക്കേണ്ട ആവശ്യകത ഇപ്പൊ നമുക്ക് ഇല്ലാത്ത കാരണം ഞാനിതൊരു റീറ്റെയിൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് ആയിരിക്കും ഇതിന് ഇത്രയും ഒരു റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഹോൾസെയിൽ കടകളിൽ നിന്ന് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ചില കടകളുണ്ട്, അവർ ചെറിയൊരു പാക്കറ്റായിട്ട് നമുക്കിപ്പോൾ കുറച്ച് മാത്രം തരും. അപ്പൊ അങ്ങനെയുള്ള കടകളിൽ നിന്ന് വാങ്ങിച്ചാലുള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല കളേഴ്സ് ഇപ്പോൾ ചെറുതായിട്ട് ഇപ്പൊ നമുക്ക് മാത്രം ഡിസൈൻ ചെയ്യാനൊക്കെ നമ്മൾ എടുക്കൂലോ, അതായത് വീട്ടിലിരുന്ന് ഡിസൈനിങ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവൂലോ. അപ്പൊ അവരവരുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി മാത്രം, അതല്ലാതെ ഇതൊരു ബിസിനസ് ഒന്നും ആക്കാതെ ചെയ്യുന്നവരുണ്ടാവുമല്ലോ. അപ്പൊ അവർക്കൊക്കെ അതാണ് നല്ലത്. ഇങ്ങനെ പാക്കറ്റുകൾ നമുക്ക് 10 രൂപ 20 രൂപയ്ക്ക് ഇങ്ങനെ പൊട്ടിച്ച് കിട്ടും. പക്ഷെ അത് ലേറ്റസ്റ്റ് സാധനങ്ങളൊന്നും അങ്ങനെ കിട്ടത്തില്ല. ഇപ്പൊ ഇത് വന്നിട്ട് ഒത്തിരി നാളായി. പക്ഷെ എന്താ പറയാ, എല്ലാ കളേഴ്സും ഒക്കെ ഇപ്പോഴൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്, ഫ്ലവേഴ്സ്, സീക്വൻസ് ഫ്ലവേഴ്സ് ആണ് ഉപയോഗിക്കുന്നത്. പ്ലസ് ഞാൻ ഇതിന്റെ കൂടെ ഇത് കണ്ടില്ലേ, ഇതൊരു വയലറ്റ് വരുന്ന ഷെയ്ഡ് വരുന്ന ഒരു ബീഡും കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഈ ബീഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബീഡാണ്. ഇത് കളറ് അങ്ങനെ പോകത്തില്ല. ഇതിൻ്റെ ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. ഇതാ ഇത് നിറച്ച് കാണിച്ചു തരാം ഞാൻ. പക്ഷെ ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടില്ലേ, ആകെ ഒരു കുറച്ചേ ഉള്ളൂ എൻ്റെ അടുത്ത്. കാരണം ഈ ഒരു ഷെയ്ഡിന് വേണ്ടിയിട്ട് ജസ്റ്റ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഒട്ടും കളർ പോകാത്ത, അതുപോലെ തന്നെ വിലയും ഇത്തിരി അല്പം കൂടുതലുള്ള ബീഡ്സ് ആണ് കേട്ടോ ഇതെല്ലാം. അപ്പൊ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം, കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ എംബ്രോയിഡറി ഒക്കെ ചെയ്ത് എടുക്കുവാണ്. അപ്പൊ അത് ലാസ്റ്റ് ചെയ്തില്ല എങ്കിൽ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണത്. ഒരു വാഷൊക്കെ ചെയ്യുമ്പോൾ അത് പോയാലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാ, അപ്പൊ ഈ ബീഡ്സും എടുത്തിട്ടുണ്ട്, ഈ ഒരു ഇത് ഫ്ലവേഴ്സും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തേ അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് എന്ന് പറയുന്ന വൈറ്റ് പെൻസിലാണ് ഇപ്പൊ ഇതിന് യൂസ് ചെയ്തേക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഷാർപ്പായിട്ട് ഇരിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഇതില് ഇനിയിപ്പോ ഞാൻ ആ എംബ്രോയിഡറിയുടെ ട്രേ ഒന്നും മാറ്റിയില്ല. ഓക്കെ, ഇതിൽ ഞാനപ്പോ ഒരു ഫ്ലവർ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു ഇൻറ്റു മാർക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫ്ലവേഴ്സ് എവിടേക്കാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നാണ്. പിന്നെ നമ്മളൊരു ഡീറ്റെയിലിംഗ് ആയിട്ടൊരു ബീഡ്. ഓക്കെ, ഇനി ഇവിടെയും ഒരു ഫ്ലവർ കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഒരു ബീഡ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ഫ്ലവർ കൊടുക്കാം, ഇവിടെ ഒരു ഫ്ലവർ കൊടുക്കാം, നെക്സ്റ്റ് ഇവിടെ ഒരു ഫ്ലവർ കൊടുക്കാം. ഓക്കെ, ഇതാ ഇവിടെ ഒരു ഫ്ലവർ കൊടുക്കാം. അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ അറിയാവുന്ന രീതിയിൽ ഒന്ന് ജസ്റ്റ് വരച്ചു പോയാലുള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരയ്ക്കുമ്പോൾ അത് തുന്നി പോകുമ്പോൾ നമുക്കത് പെട്ടെന്ന് അങ്ങനെ എടുത്ത് നോക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അപ്പൊ ഇതാവുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പൊ ഇത് അത്യാവശ്യം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ വരയ്ക്കുക. അപ്പൊ കൂട്ടുകാർക്ക് ഏതാണോ എന്ത് ചെയ്താലാണോ മനസ്സിലാവുക, ജസ്റ്റ് ഡോട്ട് ഇട്ടാൽ മതിയെങ്കിൽ ഡോട്ട് ഇടുക. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ ഓവറോൾ നമുക്കിപ്പോ ഇതെല്ലാം നമ്മളിങ്ങനെ ഇൻറ്റു ഇട്ടു ഞാൻ, കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഇൻറ്റു ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കി കഴിയുമ്പോൾ ഏകദേശം മനസ്സിലാവും ഒരു ഗ്യാപ്പ് ഇടുന്ന ഏരിയകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഒരു ഫ്ലവർ കൊടുത്തു. അതുപോലെ തന്നെയാണ് ഈ ഇവിടെ വരുന്നത്. ഓക്കെ, അവിടെ കൊടുത്തു. ഇനി നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ദാ ഇവിടെ ഒരെണ്ണം കൊടുക്കാൻ തോന്നി. അതുപോലെ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇതൊരെണ്ണം കൊടുത്തിട്ടുള്ളതുകൊണ്ട് അവിടേക്ക് ഇനി അഡീഷണൽ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഭംഗി ആവത്തില്ല. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ നോക്കി ഏകദേശം ഒന്ന് മാർക്ക് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ അപ്സരയുടെ നമ്മുടെ ഈ ഒരു ഗ്ലാസ് മാർക്കിംഗ് വൈറ്റ് പെൻസിലാവുമ്പോൾ നമുക്ക് പിന്നീട് അത് മായ്ക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഇങ്ങനെ ഡാർക്ക് കളേഴ്സിലായിരിക്കുമല്ലോ നമ്മൾ വൈറ്റ് യൂസ് ചെയ്യുക. അപ്പം അത് മായ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അത് ഒന്ന് ഓർമ്മയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇത് വരയ്ക്കാൻ കേട്ടോ. ഓക്കെ, ഞാൻ ബ്ലാക്ക് കളറ് ത്രെഡാണ് ഇട്ടേക്കുന്നത്. നമ്മൾ ഏറ്റവും കുഞ്ഞു സൂചി നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, ഗോൾഡൻ സൂചി. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്കായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കൂട്ടുകാർ തീർച്ചയായിട്ടും കാണുക. ഇതിനിടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, കമന്റുകളും ലൈക്കുകളും ഷെയറുകളും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, കൂട്ടുകാരെല്ലാം സപ്പോർട്ട് ചെയ്തതിനായിട്ട് ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ തന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ആണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഡിസൈനിങ് tips ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്കപ്പോൾ ഫ്യൂഷൻ എംബ്രോയ്‌ഡ്‌റി ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒത്തിരി കൂടുതൽ വ്യൂസ് നമുക്ക് കിട്ടിയതാണ് ഫ്യൂഷൻ എംബ്രോയ്‌ഡ്‌റി ചെയ്തപ്പോൾ. അപ്പോൾ അതിന്റെ പാർട്ട് 2 ചെയ്യാനായിട്ട് ഇത്തിരി വൈകിപ്പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് തുടങ്ങാം. നമ്മൾ നൂല് ഇടുവാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം കേട്ടോ. ഇതാ മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇത് താഴത്തേക്ക് ഒന്നും കൂടി ആക്കുകയാണ് കേട്ടോ. ആ കെട്ട് ഒന്ന് ഇട്ടിട്ട് നമുക്ക് തുടങ്ങാം എന്ന് വെച്ചു. ഇതാ കണ്ടില്ലേ, ഇത് ഇതിൻ്റെ ഈ ഏഴ രണ്ടെണ്ണം ആക്കി ഇതാ ഇത് ലോക്കാക്കി എടുക്കുക. ഓക്കെ, അതിന് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഒരു ഫ്ലവർ കൊടുത്തു. അതുപോലെ തന്നെയാണ് ഈ ഇവിടെ വരുന്നത്. ഓക്കെ, അവിടെ കൊടുത്തു. ഇനി നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ദാ ഇവിടെ ഒരെണ്ണം കൊടുക്കാൻ തോന്നി. അതുപോലെ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇതൊരെണ്ണം കൊടുത്തിട്ടുള്ളതുകൊണ്ട് അവിടേക്ക് ഇനി അഡീഷണൽ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഭംഗി ആവത്തില്ല. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ നോക്കി ഏകദേശം ഒന്ന് മാർക്ക് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ അപ്സരയുടെ നമ്മുടെ ഈ ഒരു ഗ്ലാസ് മാർക്കിംഗ് വൈറ്റ് പെൻസിലാവുമ്പോൾ നമുക്ക് പിന്നീട് അത് മായ്ക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഇങ്ങനെ ഡാർക്ക് കളേഴ്സിലായിരിക്കുമല്ലോ നമ്മൾ വൈറ്റ് യൂസ് ചെയ്യുക. അപ്പം അത് മായ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അത് ഒന്ന് ഓർമ്മയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇത് വരയ്ക്കാൻ കേട്ടോ. ഓക്കെ, അപ്പം അതുകൊണ്ട് അപ്പൊ നെക്സ്റ്റ് ഞാൻ ബ്ലാക്ക് കളർ ത്രെഡാണ് ഇട്ടേക്കുന്നത്. നമ്മൾ ഏറ്റവും കുഞ്ഞു സൂചി നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, ഗോൾഡൻ സൂചി. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്കായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കൂട്ടുകാർ തീർച്ചയായിട്ടും കാണുക. ഇതിനിടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, കമന്റുകളും ലൈക്കുകളും ഷെയറുകളും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, കൂട്ടുകാരെല്ലാം സപ്പോർട്ട് ചെയ്തതിനായിട്ട് ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ തന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ആണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഡിസൈനിങ് tips ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്കപ്പോൾ ഫ്യൂഷൻ എംബ്രോയ്‌ഡ്‌റി ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒത്തിരി കൂടുതൽ വ്യൂസ് നമുക്ക് കിട്ടിയതാണ് ഫ്യൂഷൻ എംബ്രോയ്‌ഡ്‌റി ചെയ്തപ്പോൾ. അപ്പോൾ അതിന്റെ പാർട്ട് 2 ചെയ്യാനായിട്ട് ഇത്തിരി വൈകിപ്പോയി. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് തുടങ്ങാം. നമ്മൾ നൂല് ഇടുവാണ്. അപ്പൊ ആദ്യം നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം കേട്ടോ. ഇതാ മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇത് താഴത്തേക്ക് ഒന്നും കൂടി ആക്കുകയാണ് കേട്ടോ. ആ കെട്ട് ഒന്ന് ഇട്ടിട്ട് നമുക്ക് തുടങ്ങാം എന്ന് വെച്ചു. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഇഴ രണ്ടെണ്ണം ആക്കി ഇതാ ഇത് ലോക്കാക്കി എടുക്കുക. ഓക്കെ, അതിനുശേഷം എപ്പോഴും ചെയ്യുമ്പോൾ എംബ്രോയ്ഡറി ചെയ്ത് തുടങ്ങുമ്പോൾ ഹാൻഡ് വർക്കിന് ഇങ്ങനെ ആ ലോക്ക് ഇട്ടിട്ട് തുടങ്ങുന്നതാട്ടോ ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ഈ കയ്യ് ഒന്ന് ഈ ബാക്ക് വശത്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കും, കാരണം ആ നൂല് കറക്റ്റ് ആയെന്നറിയാം, അല്ലെങ്കിൽ ലൂസായി കഴിഞ്ഞാൽ അതൊരു പ്രോബ്ലം ആവും കേട്ടോ. ഓക്കെ, ഇതാ ഈ ഫ്ലവർ ഞാനിവിടെ നിന്ന് ഇങ്ങനെ എടുത്തു. ഇനി നമുക്ക് കുറച്ചും കൂടി ഇത് സെക്യൂർ ആക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ചെയ്യുമ്പോൾ തന്നെ ആ ഈ 8000 ഗ്ലൂ ജസ്റ്റ് വച്ചിട്ട് ഒന്ന് ഒട്ടിച്ചും കൂടി വിട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനത് ചെയ്യുന്നില്ല. ദാ ബീഡ് കോർത്തു. ഓക്കെ, ഫ്ലവർ കോർത്തു, ബീഡ് കോർത്തു. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീഡിന്റെ ഈ ഉള്ളിൽ കൂടെ തന്നെ താഴത്തേക്ക് എടുക്കുക. താഴത്തേക്ക് എടുക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ആദ്യം നമ്മൾ വന്നത് ദാ ഈ പോയിന്റിലാണ്. ദാ ഈ പോയിന്റിലാണ് ആദ്യം നമ്മൾ നൂല് പൊക്കിയെടുത്തേക്കുന്നത്. അതിന്റെ തൊട്ടപ്പുറയായിട്ട് ചെറുതായിട്ട് ചെറിയൊരു അകലത്തില് നമ്മളൊന്ന് കുത്തിയിറക്കണം. ഓക്കെ, ആ സെയിം അതിൽ തന്നെ പോകരുത്, ചെറിയൊരു അകലത്തിൽ വേണം കുത്തിയിറക്കാനായിട്ട്. ഓക്കെ, ദാ നമ്മുടെ ബീഡ് അവിടെ സെറ്റായി. ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെയാണ് ഒരു ലുക്ക് വന്നേക്കുന്നത്. ഇനി നമ്മൾ ബീഡ് ഇവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇതാ ബീഡ് സ്പ്രെഡ് ചെയ്യുമ്പോൾ ഒന്ന് ലോക്കിട്ട് പോകുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് ഞാനിപ്പോൾ ബീഡ് മാത്രം ഇവിടെ നമ്മളൊരു പൂങ്കുല എന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാനൊരു 3 ബീഡ് അല്ലെങ്കിൽ ഒരു 4 ബീഡ്. നമ്മൾ ഈ ചെയ്യുമ്പോൾ മാത്രം നമ്മൾ എന്താ പറയുക, ഒരിത് നമുക്ക് ഇങ്ങനെ അത് ചെയ്യണം അല്ലെങ്കിൽ അത് മതി എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് ഇത് ഭംഗിയാണോ അല്ലെങ്കിൽ ഇനിയും ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യകതയുണ്ടോ എന്നെല്ലാം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഡിസൈനിങ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ അവിടെ ഞാൻ നിർത്തിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഇവിടെ നടുക്കായിട്ട് ഞാൻ വീണ്ടും കുത്തി പൊക്കി. ഓക്കെ, ഇനി ഒരു ഫ്ലവർ എടുത്തു. ഈ സീക്വൻസ് ഫ്ലവറുകൾ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കും കേട്ടോ, അന്ന് ശ്രദ്ധിക്കണം. ദാ ഇതെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ബീഡെടുത്തു. ബീഡെടുത്തിട്ട് അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിട്ട് ദാ ഇതിവിടെയാണ് തുടങ്ങിയത്. നെക്സ്റ്റ് അപ്പുറയായിട്ട് ഒരു ഇത് ഇട്ടു കേട്ടോ. ഇതാ ശരിക്കും വലിച്ച് നൂല് കെട്ടൊക്കെ പിടിക്കാതെ നോക്കണം. ദേ അവിടെ ഒരു ഇത് വന്നിട്ടുണ്ട്. എന്നാ ശരിക്കും ഒന്ന് വലിച്ചെടുക്കുക. ഓക്കെ, ഇതാ കൂട്ടുകാരെ അങ്ങനെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ ബീഡ്സ് സെറ്റ് ചെയ്യുവാണ്. പറഞ്ഞ പോലെ തന്നെ ബീഡ്സ്, ഇതിനിപ്പോൾ ബീഡ്സ് വേണമെങ്കിൽ വൈറ്റും കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ സെയിം ബീഡ്സ് ആണ് കൊടുക്കുന്നത്. വൈറ്റ് ബീഡ്സോ അല്ലെങ്കിൽ യെല്ലോ ബീഡ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇത് ഹൈലൈറ്റ് ആയിട്ട് ഇരിക്കും. നമ്മളിതിൽ ഇപ്പോൾ ഈ സെയിം ബീഡ്സ് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, ലാസ്റ്റ് ബീഡ് വയ്ക്കുകയാണ്. ഓക്കെ, ഇത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്താണ് ഈ ലീഫൊക്കെ ചെയ്യുന്നതെങ്കിൽ ഒരു വാഷ് കഴിയുമ്പോൾ അത് കുറച്ച് എന്താ പറയുക, ഇതിൽ അനക്കം സംഭവിക്കുമ്പോൾ ആ ത്രെഡ് അഴയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് അത്ര ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കത്തില്ല. ഇങ്ങനെ എംബ്രോയ്ഡറി ചെയ്ത്, അതായത് ഈ ഫ്യൂഷൻ എംബ്രോയ്ഡറികൾ ചെയ്ത് വയ്ക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിൽ വയ്ക്കുന്ന ഈ ബീഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇത് കാലാകാലം എത്ര വാഷ് കഴിഞ്ഞാലും ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും. ഈ എംബ്രോയ്ഡറിക്കൊന്നും ഒന്നും പറ്റത്തില്ല. കണ്ടോ, ഞാനിപ്പോൾ നന്നായിട്ടത് മുറുക്കിയാണ് വലിക്കുന്നത് കേട്ടോ. അതെ, നന്നായിട്ട് ഞാൻ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും ഒന്നും സംഭവിക്കത്തില്ല, ഇങ്ങനെ തന്നെ ഇതിരിക്കും. അപ്പൊ അതാണ് machine എംബ്രോയ്ഡറികൾ ചെയ്താലുള്ള ഗുണം. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഓരോ മെഷീൻ്റെയും ക്വാളിറ്റി അത് ആ വില അനുസരിച്ച്, ആ മെഷീൻ്റെ എംബ്രോയ്ഡറി മെഷീൻ്റെ വില അനുസരിച്ചാണ് കേട്ടോ അതിൻ്റെ ആ സ്റ്റിച്ചിങ് ക്വാളിറ്റി വരുന്നത്. ഇപ്പൊ നമ്മുടെ ഈ മെഷീൻ്റെ സ്റ്റിച്ചിങ് ക്വാളിറ്റിക്ക് ഒന്നും പറയാനില്ല, ഭയങ്കര പെർഫെക്റ്റ് ആണ്.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആ ക്വാളിറ്റിയിൽ അത് നിങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. കാരണം അത്രയും ക്വാളിറ്റിയിലാണ് നമ്മുടെ ഓരോ സ്റ്റിച്ചും വന്നേക്കുന്നത്. കണ്ടില്ലേ, ഇപ്പൊ ഇതിന്റെ എഡ്ജൊക്കെ ആണെങ്കിലും സിക്സ് ആക്ക് വന്നേക്കുന്ന, ഒരിക്കലും അത് പൊട്ടിപ്പോരും ഒന്നുമില്ല. നല്ല ലോക്ക് ഇട്ടിട്ടാണ് പോന്നേക്കുന്നത്. ഇതൊരു സിക്സ് ആക്ക് ഡിസൈൻ ആണ്. അപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഇതാ അപ്പൊ നമ്മൾ അടിവശത്ത് കെട്ടിട്ട് കൊടുക്കുവാണ്. 3 കെട്ട്. സാധാരണ ഞാൻ പറയാറുള്ള പോലെ തന്നെ ഒത്തിരി വീഡിയോസിൽ നമ്മൾ ഇതിന്റെ ഈ കെട്ടിടുന്നതിനെ പറ്റിയും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കാണാത്ത കൂട്ടുകാർ മുൻ വീഡിയോകൾ കാണുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇതാ ഇപ്പൊ നമ്മളിത് കട്ട് ചെയ്തെടുത്തു. ഇനിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ 8000 ഉപയോഗിച്ച് ഒന്ന് ഫുള്ളായിട്ട് സെക്യൂർ ചെയ്യണം. അപ്പൊ ഇതിനകത്ത് ഞാൻ ഒരു ഭാഗത്തും കൂടി ഉപയോഗിക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതാ അപ്പൊ ഇവിടെ ഈ ലോക്ക് ഉള്ളിടത്ത് ഇട്ടു. അതിനുശേഷം ഈ വരുന്ന എല്ലാ ഭാഗത്തു കൂടെയും ഒന്ന് കൊടുക്കണം. കണ്ടില്ലേ, ഇങ്ങനൊരു ജോയിൻ പോകുന്നുണ്ടല്ലോ, അവിടെ എല്ലാം നമ്മൾ കൊടുക്കണം. ഇവിടെ ഞാൻ എക്സ്ട്രാ ഒരു കെട്ട് വന്നിട്ടുണ്ടായിരുന്നു, നൂല് തികഞ്ഞില്ലായിരുന്നു, അപ്പോൾ അവിടെ വന്നിട്ടുണ്ട്, അവിടെ കൊടുക്കുക. ഇതാ ഇങ്ങനെ ലോങ് പോകുന്ന എല്ലായിടത്തും, കാരണം ഇവിടെ എല്ലായിടത്തും അടുപ്പിച്ചടുപ്പിച്ചല്ലല്ലോ നമ്മുടെ ഫ്ലവേഴ്സ് വന്നേക്കുന്നേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലോങ് പോയിട്ടുണ്ടാവും. അപ്പോൾ അവിടെയെല്ലാം തീർച്ചയായിട്ടും ഒന്നും വിടാതെ, ഒരു അറ്റം പോലും വിടാതെ ഫ്രണ്ട്സ് സെക്യൂർ ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ജീൻസ് മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷിഫോണിലൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് ചെയ്യണം. അതുപോലെ തന്നെ നന്നായിട്ട് ഗ്ലൂ വെച്ച് കൊടുക്കണം. കാരണം ഷിഫോണിലല്ല, നമ്മൾക്ക് കോട്ടണിലാണ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ളത് ഇച്ചിരി പ്രശ്നം വരുന്നത്. കാരണം വാഷ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ സ്റ്റാർച്ചൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കിന് കംപ്ലൈൻറ്റ് വരും. അതിപ്പോൾ ഏതാണെങ്കിലും കേട്ടോ, നമ്മൾ ആരെ ത്രെഡ് ചെയ്യുവാണെങ്കിലും എന്തും ഏത് ചെയ്താലും അതിനാ അയവ് വരും. അതൊരിക്കലും ഒരു ഡിസൈനിങ് ചെയ്തേക്കുന്ന ആളുടെയോ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി, വർക്കിലുള്ള ക്വാളിറ്റി ഇല്ലായ്മയോ ഒന്നും അല്ല. നമ്മൾ എത്രയൊക്കെ വലിച്ചു വെച്ചിട്ട് ചെയ്താലും ഒക്കെ അതിനൊരു കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഇനി ഞാൻ ചെയ്തേക്കുന്ന ഈ ഫ്ലവേഴ്സ് ഉണ്ടോ, ഇത് ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് ഒരു അല്ലിയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരല്ലിയിൽ മാത്രം ഈ ഗ്ലൂ കൊടുക്കുവാണ്. നമുക്ക് വളരെ സെക്യൂർഡായിട്ട് ഇതിരിക്കും, ഈ വർക്കൊന്നും പോകില്ല. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്കൊരു ഇത്തിരി ഇപ്പം വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കൊടുക്കാൻ ഇച്ചിരി മടിയുള്ള കാര്യമാണെങ്കിൽ പോലും ഇത് അനങ്ങാതെ ഇരിക്കാനായിട്ട് നമ്മൾ ചെയ്ത ഈ വർക്ക് എന്നും ഇങ്ങനെ തന്നെ ഇരുന്നാലല്ലേ നമുക്കതൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ പോവുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതും അല്ലാതെ ഒത്തിരി ഈ ഗ്ലിറ്ററിങ് ആയിട്ടൊക്കെയുള്ള സാധനങ്ങൾ ഞാൻ എടുക്കാറില്ല, കാരണം അത് വാഷ് ചെയ്യുമ്പോൾ പോവൂലോ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് സമയമെടുത്ത് എഫേർട്ട് എടുത്ത് ചെയ്തിട്ട് അത് പോകുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ചെയ്തതിന് ശേഷം ഈ ഗ്ലൂ വെക്കാറുണ്ട്. ഞാൻ വച്ചതിൽ എനിക്ക് ഉപയോഗിച്ചതിൽ ഏറ്റവും നല്ല ഗ്ലൂ ആയിട്ട് തോന്നിയിരിക്കുന്നത് ഇതാണ്. ഇത് പെട്ടെന്ന് ഒട്ടും. അപ്പോൾ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ ചെയ്യുവാണെങ്കിലും ജസ്റ്റ് കസ്റ്റമർ വന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ പോലും പെട്ടെന്ന് ഉണങ്ങിക്കോളൂ കേട്ടോ. ഉണങ്ങി ഇത് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് പെട്ടെന്ന് തന്നെ ലോക്കാക്കി വെക്കണം കേട്ടോ ഈ പശ, കാരണം അല്ലെങ്കിൽ നമുക്കത് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു നൂല് പോലെ ഇതിൽ വരും, ജസ്റ്റ് അത് നമുക്ക് അവസാനം കളയാവുന്നേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക മൊത്തത്തിൽ കേട്ടോ, കൈ വെച്ചിട്ട് അനക്കണ്ട, ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇതാ നമ്മുടെ, അപ്പം നമ്മളിവിടെ പശ വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ വർക്ക് അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇങ്ങനത്തെ ലീഫൊന്നും ഇല്ലാത്തവരാണെങ്കിൽ സിംഗിൾ ലീഫുകൾ നമുക്ക് കൊടുത്തിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പോ നമുക്ക് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് ഈ സംഭവം ഫുൾ കഴിഞ്ഞു, വർക്ക് ഫുൾ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കുറച്ചും കൂടിയൊക്കെ ഇപ്പൊ നമുക്ക് ലീഫൊക്കെ ഇത്രയും വേണ്ട, അപ്പൊ ബീഡ്സ് വേണ്ട എങ്കിൽ വേണ്ട, ഫ്ലവേഴ്സ് മാത്രം മതി, ഫ്ലവേഴ്സ് മാത്രം മതി. അപ്പൊ ഇത്രയും റിച്ച് ഹാൻഡ് വർക്ക് നമുക്ക് ചെയ്യാനായിട്ട് നിസാര സമയമേ ആയുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇനിയും വേണമെങ്കിൽ ഇത് വീണ്ടും ഹൈലൈറ്റ് ചെയ്യാം, കട്ട് ബീഡ്സുകൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അത് കുറച്ചുകൂടി തിക്കാക്കാം. അങ്ങനെയുള്ള ഒത്തിരി വർക്കുകൾ, ഇനി ബീഡ്സ് കൊടുക്കാം, അങ്ങനെയുള്ള ഒത്തിരി വർക്കുകൾ ഇതിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കുന്ന പോലെ തന്നെ ഈസി ആയിട്ട് പെട്ടെന്ന് എങ്ങനെ ഒരു നല്ല അടിപൊളി ഡിസൈൻ തയ്യാറാക്കി എടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ചാനൽ വഴി മുഴുവൻ വീഡിയോസും ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിത് 118 രൂപയ്ക്ക് മേടിച്ച ഒരു പാക്കറ്റാണ്. അപ്പൊ ഇത് ബ്രോഡ്വേയിലൊക്കെ ആണെങ്കിൽ നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും ഗ്രാമായിട്ട് അവര് അളന്ന് തരുന്നതാണ്. പിന്നെ ഓരോ കടകൾക്കും അവരുടെ സെപ്പറേറ്റ് നിയമങ്ങളുണ്ട് കേട്ടോ. കാരണം കുറച്ചായിട്ട് കൊടുക്കില്ല, അല്ലെങ്കിൽ 250 ഗ്രാമേ മിനിമം കൊടുക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം നോക്കിയിട്ട് കൂട്ടുകാർ ശ്രദ്ധിച്ചെടുക്കുക. ഇനിയൊരു ബിസിനസ് ഓണർ ആണെങ്കിൽ നിങ്ങൾക്ക് മൾട്ടി കളേഴ്സ് എല്ലാം ഹോൾസെയിൽ ആയിട്ട് വാങ്ങിക്കുമായിരിക്കും നല്ലത്. അപ്പോൾ ഒത്തിരി ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ എന്താ ഇതിന് വാങ്ങിച്ചിട്ട് ഇതിന്റെ ഒരു കാൽ ഭാഗം എന്നല്ല, ഒരു വളരെ കുറച്ച് എണ്ണം, എണ്ണം കണ്ടാ അറിയാലോ, എണ്ണമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് നമുക്ക് തീർച്ചയായിട്ടും ഭയങ്കര പ്രോഫിറ്റബിൾ ആണ്. നമുക്കിത് ചെയ്തെടുക്കാനായിട്ടും ഏറ്റവും എളുപ്പമാണ്. അപ്പൊ കൂട്ടുകാര് ട്രൈ ചെയ്യുക, അതിനുശേഷം കമന്റ് അയക്കുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി പുതിയ പുതിയ tips ഉം പുതിയ പുതിയ ഐഡിയാസും പുതിയ പുതിയ ഡിസൈനിങ് രീതികളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.